മന്ത്രിക്കസേരയിൽ നിന്ന് മാറിയ വ്യക്തിയും അതേ കസേരയിൽ പുതുതായി അവതരിച്ച വ്യക്തിയും തമ്മിൽ അത്ര വലിയ തർക്കം നടക്കുന്നത് പതിവുള്ള കാര്യമല്ല. മന്ത്രിക്കസേരയിൽ നിന്നിറങ്ങിയാൽ പിന്നീട് വെറും എം എൽ എ മാത്രമായി സ്വന്തം കാര്യം നോക്കുകയാണ് പലരുടെയും രീതി. പുതിയതായി അതേ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പഴയ മന്ത്രി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഭരണരീതികൾ തുടരുകയുമാണ് പതിവുള്ള ഒരു കാഴ്ച. എന്നാൽ എൽ ഡി എഫിൽ ഇന്ന് അതല്ല സ്ഥിതി. പറഞ്ഞു വരുന്നത് ഗതാഗത വകുപ്പിൻ്റെ ചുമതലയുള്ള ഗണേഷ് കുമാറും മുൻ മന്ത്രി ആന്റണി രാജുവും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ച് തന്നെയാണ്. വാക്കേറ്റം അതിരുകടന്നതോടെ എൽ ഡി എഫ് ഇടപെടുകയും ചെയ്തിട്ടുണ്ടെങ്കിലും വാക്ക് തർക്കത്തിന് കുറവൊന്നുമില്ല എന്ന് മാത്രമല്ല, അതിരൂക്ഷമായി തുടരുകയും ചെയ്യുന്നുണ്ട്. ഗണേശനെതിരെ മന്ത്രിസ്ഥാനമൊഴിഞ്ഞ ആന്റണി രാജു ഇടതു നേതൃത്വത്തെ പരാതി അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഹൈലൈറ്റ് എന്ന് പറയാം. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഗണേഷ് കുമാർ നടത്തിയ പ്രസ്താവനയാണ് ആന്റണി രാജുവിനെ ചൊടിപ്പിച്ചത്. കെ എസ് ആർ ടി സിയിലെ വരുമാന ചോർച്ച അടയ്ക്കുകയാണ് ആദ്യ ലക്ഷ്യമെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. ഇത് തന്നെ ലക്ഷ്യമിട്ടുള്ള നടപടികളിൽ നിന്നും ഗണേശനെ പിന്തിരിപ്പിക്കണമെന്നാണ് ആന്റണി രാജു ഇടതുമുന്നണിക്ക് മുന്നിൽ ആവശ്യപ്പെടുന്നത്. ഗണേശനെതിരെ പരസ്യമായി തന്നെ അതിരൂക്ഷ വിമർശനം ആന്റണി രാജു നടത്തിക്കഴിഞ്ഞു. എന്നാൽ തുടർ പ്രതികരണം ഇതുവരെ ഗണേഷ് കുമാറിൽ നിന്നും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സുകൂടി മനസ്സിലാക്കിയാണ് ഗണേശന്റെ മൗനം എന്നാണ് വിവരം. എന്നാൽ അഴിമതിക്ക് തെളിവ് കിട്ടിയാൽ നടപടിയെടുക്കുമെന്ന നിലപാടിലാണ് മന്ത്രിയുള്ളത്. പുകപരിശോധനയുമായി ബന്ധപ്പെട്ട തീരുമാനം പിൻവലിച്ചതിലെ ചർച്ചയാണ് ആന്റണി രാജുവിനെ പ്രകോപിതനാക്കിയതെന്നാണ് ഗണേശും കേരള കോൺഗ്രസ് ബിയും വിലയിരുത്തുന്നത്. സ്ഥാനമേൽക്കും മുമ്പേ അഴിമതിയുണ്ടെന്ന് പറയുന്നത് ശരിയല്ലെന്നും ഇത്തരം പ്രസ്താവനകൾ ഘടകകക്ഷി മര്യാദയ്ക്ക് ചേർന്നതല്ലെന്നും ആന്റണി രാജു പറഞ്ഞു കഴിഞ്ഞു. വരുമാന ചോർച്ചയുണ്ടെങ്കിൽ അത് കണ്ടെത്തി അടക്കണം, അല്ലാതെ പുറത്തുനിന്ന് അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്നും ആന്റണി രാജു ഗണേശനെതിരെ തുറന്നടിച്ചു. അഭിപ്രായം പറയുമ്പോൾ ഗണേഷ് കുമാർ പക്വത കാട്ടേണ്ടതായിരുന്നു. അതേ രീതിയിൽ മറുപടി പറയാൻ ഒരുങ്ങുന്നില്ല എന്നും ആന്റണി രാജു മുന്നറിയിപ്പും നൽകി. പുകപരിശോധനാ കേന്ദ്രം നടത്തിപ്പുകാരുടെ നിവേദനം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അന്നത്തെ മന്ത്രി ആന്റണി രാജു നേരിട്ടാണ് പരിശോധനാ സർട്ടിഫിക്കറ്റ് കാലാവധി ആറുമാസമാക്കിയത്. ഇതിലൂടെ പുകപരിശോധനാ കേന്ദ്രം നടത്തിപ്പുകാർക്ക് കൂടുതൽ ലാഭം കിട്ടുമായിരുന്നു. ചില അഴിമതികൾ ചില ഉദ്യോഗസ്ഥർ നടത്തിയതിൻ്റെ ഭാഗമാണ് ഈ തീരുമാനമെന്ന ആക്ഷേപം അന്നേ ഉയർന്നിരുന്നു. ഇതാണിപ്പോൾ തിരുത്തിയത്. ഇതിനൊപ്പം മോട്ടോർ വാഹന വകുപ്പിലെ സ്ഥലം മാറ്റവും മരവിപ്പിച്ചിരിക്കുന്നു. പുതിയ മന്ത്രി എത്തുന്നതിന് തൊട്ടു മുൻപിറങ്ങിയ ഉത്തരവാണ് മരവിപ്പിച്ചത്. ഇതിന് പിന്നാലെ പുകപരിശോധനാ ഉത്തരവ് കൂടി മരവിപ്പിച്ചതോടെ ശുദ്ധികലശത്തിനുള്ള പുറപ്പാടാണ് താനെന്ന സൂചനയാണ് ഗണേഷ് കുമാർ നൽകുന്നത്.